മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തി ആഘോഷം കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തി ആഘോഷം വിപുലമായ രീതിയിൽ കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ജയന്തി ആഘോഷം അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരെ, മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിന ആഘോഷമാണ് നടക്കുന്നത്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്തിനെന്നല്ല, ലോകത്തിന് പ്രതീക്ഷ നൽകി ഒരു പ്രതിഭയായി മാറിയ ഒരു മഹത് വ്യക്തിത്വമായിരുന്നു ഗാന്ധിജി. ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഗാന്ധിജിയെ ഏറെ അനുസ്മരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ലോകരാഷ്ട്രങ്ങളുടെയും യുദ്ധക്കൊതിയുടെയും മനുഷ്യരാശിയുടെ ഉന്മൂലനത്തിൻ്റെയും പാതയിലൂടെ ലോക സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഗാന്ധിജിയെ പോലുള്ളവർ നമുക്ക് കാട്ടിത്തന്ന മാതൃക എക്കാലവും നമ്മൾ കെടാതെ നമ്മളിൽ കുറേ പേരെങ്കിലും അത് കാത്തു സംരക്ഷിക്കുക എന്നത് അനിവാര്യമായ ഒരാവശ്യമാണ്. മഹാത്മജിയുടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് ഗാന്ധിജി ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചത്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആഫ്രിക്കയിൽ നിന്ന് മെട്രിക് പരീക്ഷ പാസ്സായി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമെന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ചത്. അർദ്ധ ഫക്കീറായി രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ നിരന്തരം സഞ്ചരിച്ച് വിശ്രമമില്ലാത്ത മാതൃകാപരമായ ഒരു ജീവിതമായിരുന്നു മഹാത്മജിയുടെ. ഈ ഘട്ടത്തിൽ ഇത്രമാത്രം ഓർപ്പിച്ചുകൊണ്ട് എല്ലാവരും മാതൃകാപരമായ ഒരു ജീവിതം സാമൂഹ്യ ഐക്യത്തോടുകൂടി മതപരമായ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മഹാത്മജിയുടെ ഈ ഓർമ്മ ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ അസോസിയേഷൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന സേവനവാരം അസോസിയേഷൻ സെക്രട്ടറി പനക്കൽ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സുരേഷ് കാവിനേത്ത് അധ്യക്ഷനായി. ട്രഷറർ നസീർ കളിയിക്കൽ, അഷ്ടമൻ ചേലപ്പുറത്ത്, സി സുനിൽകുമാർ, ഡോക്ടർ റസിയ, മാണിക്യം കളിയിക്കൽ, സൈൻ ലാബ്ദീൻ, ലതിക രാജു, സുമാ ദേവരാജൻ, തയ്യിൽ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. മയക്കുമരുന്നിന് എതിരെയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ദൃഢപ്രതിജ്ഞ എടുത്തു. സെക്രട്ടറി പനക്കൽ ദേവരാജൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പുഷ്പാർച്ചനയും മധുര പലഹാര വിതരണവും നടത്തി. C D net news, Kayamkulam.